ദേവേഷ്, മിനിസ്റ്റർ ബൈറ്റ് എടുക്കുന്നുണ്ട്.
കാണാതായിട്ട് ഏകദേശം ഒരു 30-31 കഴിയുകയാണ്.
മിനിസ്റ്റർ ബൈറ്റ് എടുക്കുന്നു, വാ. അവിടെ നമ്മുടെ കുറച്ച് പേര് മാറിക്കോ, വേഗം വാ.
Fire and rescue department, police department, Thiruvananthapuram നഗരസഭ, ഏതാനും ജില്ലാ ഭരണകൂടം, ഏതാനും സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്ന തൃശ്ശൂരിലുള്ള നേവി ടീം, ദേശീയ ദുരന്ത നിവാരണ സേന തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഏറ്റവും പിന്നെ നല്ല നിലയിൽ തന്നെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഉള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നീ ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
പക്ഷേ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന ഈ സമയത്ത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. 31 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നേതാവ് സംഭവ സ്ഥലത്തൊന്ന് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് മഴക്കാല പൂർവ്വകാല ശുചീകരണത്തിൻ്റെ കുറവ് അത് കോർപ്പറേഷൻ്റെ ഗവൺമെൻറ്റിൻ്റെ കുറ്റമാണെന്നാണ് ഈ അവസരത്തിൽ അദ്ദേഹം പറയാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കാണാതായ ജോയിയെ കണ്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതിന് പകരം അതിലും രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് റെയിൽവേയുടെ സ്ഥലമാണെന്നും റെയിൽവേയുടെ അധികാരത്തിൽപ്പെട്ട കാര്യമാണെന്നും റെയിൽവേ അധികാരികൾ ചുമതലപ്പെടുത്തിയ കരാറുകാരൻ നിയോഗിച്ച ജീവനക്കാരനാണ് അപകടത്തിൽ കാണാതായതെന്നുള്ള വിവരം പോലും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പൂർവ്വകാല ശുചീകരണത്തെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിലവാരമില്ലാത്ത നിലയിലുള്ള കളിയാക്കലാണ് ഈ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. നിയമസഭയിൽ പിന്നെ മന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ തന്നെ അതിന് മറുപടി പറയുക എന്നുള്ള നിലപാടാണ് ജനാധിപത്യ പ്രക്രിയയിൽ അദ്ദേഹം സ്വീകരിക്കേണ്ടിയിരുന്നത്. അതിന് പകരം ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ സംഭവത്തെ ചുവട് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ, ആരോഗ്യമന്ത്രി, രണ്ട് മന്ത്രിമാരെയും താറടിച്ച് കാണിക്കുന്ന എന്നുള്ള ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇതായാലും വളരെ ഖേദകരമായ സംഭവം ആയിപ്പോയി. അദ്ദേഹം വന്ന് ഈ കാര്യങ്ങളൊന്ന് വന്നിവിടെ മനസ്സിലാക്കണം. ഇവിടെ നടക്കുന്ന പിന്നെ രക്ഷാപ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കണം. ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്.
മാധ്യമങ്ങൾ ഇന്നലെ ഈ 31 മണിക്കൂർ നേരവും പിന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ സംഭവം വീക്ഷിക്കുന്നതിന് വേണ്ടിയും ഒക്കെ തന്നെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവാതെയാണ് യഥാർത്ഥത്തിൽ ഇത് ആരുടെ അധീനതയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാതെയാണ് ഇത് കോർപ്പറേഷനെയും കിട്ടിയ അവസരം നോക്കി തിരുവനന്തപുരം കോർപ്പറേഷനെയും ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം നോക്കുന്നത്. ഒരു അത്യാഹിതം സംഭവിച്ച് ആ അത്യാഹിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അത്യാഹിതത്തിൽപ്പെട്ടവർ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്ന അവസരത്തിൽ ആ അവസരത്തിലും ഈ ദുഷ്ടലാക്കോടുകൂടിയ പിന്നെ ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്നത് തികച്ചും ഖേദകരമാണ്. യഥാർത്ഥത്തിൽ ആ പ്രസ്താവന പ്രതിപക്ഷ നേതാവ് പിൻവലിച്ച് ഇവിടെ വന്ന് ഈ സംഭവ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ വന്ന് കാര്യം മനസ്സിലാക്കുകയും ഇവിടെ ഞങ്ങൾ ഇവിടെ കളക്ടർ, അതുപോലെ തന്നെ മേയർ ശ്രീ ആന്റണി രാജു, ഞാൻ, പിന്നെ അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരും പിന്നെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പ്രസ്താവന ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം ഓർമ്മിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞാനും ശ്രീ ആന്റണി രാജു മേയറും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങൾ മുഴുവൻ സമയം ഇവിടെ ഉണ്ട്. വിളിച്ച് ടെലിഫോണിലൂടെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായ അവസരത്തിൽ എല്ലാവരും കേരളീയരും മലയാളികളാകെ തന്നെ ഉത്കണ്ഠയോടുകൂടി എന്തായി സംഭവം, അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടോ എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ടെലിഫോണിലെങ്കിലും വിളിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം മന്ത്രി എന്നുള്ള നിലയിൽ എന്നോട് അദ്ദേഹത്തിന് ചോദിക്കാമായിരുന്നു. എന്നോട് ചോദിച്ച ശേഷം അദ്ദേഹം ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിൽ അത് ശരിയാകുമായിരുന്നു. കേരളീയ സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും.